Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് കുളമാങ്കുഴിക്കുടി ആദിവാസി മേഖലയിലെ നിർത്തലാക്കിയ ഏകാധ്യാപക വിദ്യാലയ കെട്ടിടം ഏറ്റെടുത്ത് പ്രയോജനപ്പെടുത്തുമെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതർ. കെട്ടിടത്തിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം ഏറിയതായും കെട്ടിടം ഉപകാരമില്ലാതെ നശിക്കുന്നതായും മീഡിയാനെറ്റ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പ്രശ്നത്തിൽ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് കുളമാങ്കുഴിക്കുടി ആദിവാസി മേഖലയിൽ വെറുതെ കിടന്ന് നശിക്കുന്ന ഏകാധ്യാപക വിദ്യാലയ കെട്ടിടം ഏറ്റെടുത്ത് അടിമാലി ഗ്രാമപഞ്ചായത്ത്. നിർത്തലാക്കിയ ഏകാധ്യാപക വിദ്യാലയത്തിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം ഏറിയതായും കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുന്നതായും മീഡിയാനെറ്റ് ന്യൂസ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടി. അടിമാലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അടിയന്തര യോഗം ചേർന്ന് വെറുതെ കിടന്ന് നശിക്കുന്ന വിദ്യാലയ കെട്ടിടങ്ങൾ ഏറ്റെടുക്കുവാനും ആദിവാസി മേഖലയിൽ പഠന ക്ലാസുകൾ നടത്തുന്നതിനും പ്രദേശത്ത് കുറവുള്ള മറ്റ് ആവശ്യങ്ങൾക്ക് കെട്ടിടം പ്രയോജനപ്പെടുത്തുമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
ഏകാധ്യാപക വിദ്യാലയങ്ങൾ സ്ഥാപിതമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗവൺമെൻറ് അത് നിർത്തലാക്കിയതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാം വളരെയധികം പ്രതിസന്ധി നേരിടുകയാണ് എന്നുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അടിയന്തരമായിട്ട് മീറ്റിംഗ് ചേരുകയും ഇത്തരത്തിലുള്ള ഏകാധ്യാപക വിദ്യാലയങ്ങൾ ഉൾപ്പെടുന്ന സ്കൂളുകൾ ഉൾപ്പെടുന്ന മേഖലയിലെ ആ സ്കൂളുകൾ പഞ്ചായത്ത് ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും അത്യാവശ്യമായിട്ട് ആ മേഖലയിലുള്ളവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ളൊരു പഠന പഠന ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതിനുള്ള സാഹചര്യമോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്താണോ അവിടെ അതാത് മേഖലയിൽ ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
ആദ്യം നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഏകാധ്യാപക വിദ്യാലയ കെട്ടിടങ്ങൾ പിന്നീട് സർക്കാർ നിർത്തലാക്കി. ഇതോടെ വിവിധ ആദിവാസി കുടികളിൽ ഇത്തരത്തിൽ ഏകാധ്യാപക വിദ്യാലയ കെട്ടിടങ്ങൾ വെറുതെ കിടന്ന് നശിക്കുകയാണ്. സാമൂഹ്യവിരുദ്ധ ശല്യവും പതിവാണ്. ശുചിമുറി ഉൾപ്പെടെയുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കെട്ടിടങ്ങളാണ് ഇത്തരത്തിൽ ഉപകാരമില്ലാതെ നശിക്കുന്നത്. കുളമാങ്കുഴിക്കുടി അടക്കമുള്ള പ്രദേശത്തെ ഏകാധ്യാപക വിദ്യാലയങ്ങൾ പഞ്ചായത്ത് ഏറ്റെടുക്കുന്നതോടെ വായനശാല, ക്ലബ്ബ്, പഠന ക്ലാസുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് ഇനിയവ പ്രയോജനപ്പെടും. News bureau, Adimaly.